ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാനിത് ഫസ്റ്റ് ടൈമായിട്ട് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ ആണ് യൂട്യൂബിൽ. എൻ്റെ കേക്കിൻ്റെ വെച്ചിട്ട് ഫസ്റ്റ് ടൈം ചെയ്യുന്ന വീഡിയോ ആണ്. അപ്പം ഞാനിപ്പോൾ റെഡ് വെൽവെറ്റിൻ്റെ കേക്കാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇത് ഞാൻ ഒരു ജനപ്രിയം എന്ന് പറയുന്ന ചാനൽ കണ്ടിട്ട് അതേപോലെ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്യുന്നൊരു ഡെക്കറേഷനാണ്. അപ്പം ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ജസ്റ്റ് ആ ക്രീം ഇതുപോലെ ചെയ്ത് കൊടുത്ത ശേഷം നമ്മളെ പെറ്റൽ നോസ് വെച്ചിട്ട് നോസിൽ വെച്ചിട്ട് നമുക്ക് ജസ്റ്റ് ഈ പെറ്റൽസ് വരച്ച് കൊടുക്കാം. എന്നിട്ട് ഏകദേശം ഫുൾ കവറാകുന്ന രീതിയിൽ ആ പെറ്റൽസ് ഇങ്ങനെ വരച്ചു കൊടുക്കുക. പിങ്ക് കളറാണ് ഞാൻ യൂസ് ചെയ്തത്. അപ്പം അതിൻ്റെ ജസ്റ്റ് അതിൻ്റെ ഇടയ്ക്ക് ഒരു ഗ്രീൻ ടച്ച്, അതിനൊരു ലീഫിൻ്റെ ഒരു ടച്ച് വരാൻ വേണ്ടിയിട്ട് ഗ്രീൻ ഗ്രീൻ കളർ ആഡ് ചെയ്തിട്ട് ജസ്റ്റ് അതിൽ ഇടയ്ക്ക് ഇങ്ങനെ പൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പം ജസ്റ്റ് ഒരു ലീഫ് വരുന്ന രീതിയിൽ അതേപോലെ ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഏകദേശം കംപ്ലീറ്റായി ഏകദേശം കംപ്ലീറ്റായി. അപ്പം പിന്നെ ആദ്യമായിട്ട് ചെയ്യുന്ന വീഡിയോ ആയതുകൊണ്ട് ഏകദേശം വലിയൊരു ധാരണയൊന്നുമില്ല സൗണ്ട് കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ. അപ്പം എല്ലാവരും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഓക്കെ.